ഉൽപ്പന്നം എടുത്ത് ഗ്രേഡ് ചെയ്ത് സോർട്ട് ചെയ്ത് നമ്മളത് എക്സ്പോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിലും പോകുന്നുണ്ട് കുരുമുളകും പച്ചമഞ്ഞളും. ഇനി മഞ്ഞളിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഏകദേശം 34 കർഷകർക്ക്, കടുത്തുരുത്തി ബ്ലോക്കിലെ കർഷകർക്ക് ഞങ്ങൾ മഞ്ഞൾ വിത്ത് കൊടുത്തു. അവർ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ അവർക്ക് കൊടുത്ത് ഫ്രീ ആയിട്ട് വിത്ത് കൊടുക്കുന്നു. ആ ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് നമ്മൾ തന്നെ ഡയറക്റ്റ്ലി കളക്ട് ചെയ്യും. അതുപോലെ ഇടുക്കി ജില്ലയിൽ 122 കർഷകർക്ക് നമ്മൾ ഈ മഞ്ഞൾ വിത്ത് കൊടുത്തു. അവർ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞൾ വിത്ത് നമ്മളെടുത്തു. പല കംപ്ലൈൻസും ഉണ്ടായിരുന്നു, പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഉറപ്പായിരുന്നു, കർഷകർക്ക് ഒരു വില 5 രൂപ കൂട്ടി കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായും കർഷകർ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതിന് ഞാൻ ആദ്യം കുരുമുളക്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ വില, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഇന്നത്തെ പത്ര വില എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, പുതിയ മുളകിന് 629, പഴയതിന് 639 വില. നിങ്ങളിന്നൊരു കടയിൽ കൊണ്ടുപോയി മുളക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വില 630. ഇന്ന് എൻ്റെ അടുത്ത് വരുന്ന മുളകിന് ഞാൻ കൊടുക്കുന്ന വില 644. 15 രൂപ കർഷകന് കൂടുതൽ ലഭിക്കുകയാണ്. ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ എന്നോട് ചോദിക്കും, എല്ലാവരും ചോദിക്കുന്ന മാർക്കറ്റ് ഉണ്ടോ? കർഷകർ ഉൽപ്പാദിപ്പിച്ച് ഓർഗാനിക്കലി ചെയ്യുന്ന ഒരു ഉൽപ്പന്നത്തിന് മാർക്കറ്റ് ഉണ്ട്. 100% നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ രീതിയാണ് എൻ്റെ ബിസിനസ്. എൻ്റെ ചെയ്യുന്ന കാര്യത്തിൽ നല്ലൊരു വിശ്വസ്തതയും അതുപോലെ തന്നെ ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഭാഗ്യം എപ്പോഴും നമ്മളെ കൂടെയാണ്. എന്നെ സംബന്ധിച്ച് ഭാഗ്യം എന്നൊരു കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഇവിടം വരെയുള്ള വിജയത്തിൽ രണ്ട് ബാങ്കും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യവസായ വകുപ്പിന്റെയും പഞ്ചായത്തും എല്ലായിടത്തും. കാരണം പറഞ്ഞാൽ ഈ ഒരു വിജയത്തിലോട്ട് എത്താൻ പറ്റിയത് എല്ലാവരുടെയും സപ്പോർട്ടാണ്. അതിലുപരി എനിക്ക് പറയാനുള്ളത് കർഷകരാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ മാക്സിമം നമ്മുടെ കൈ കൊണ്ട് തരാൻ പറ്റി. അവരുടെ ഉൽപ്പന്നം നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റി, നല്ല വിലയും കൊടുക്കാൻ പറ്റി. ഇതാണ് ഗ്രീൻ കേര എന്ന ഓർഗനൈസേഷനെ കുറിച്ചുള്ള ചെറിയ വിവരം. അപ്പം എല്ലാവർക്കും നന്ദി, ഇത്രയും വലിയ സപ്പോർട്ട് കാര്യങ്ങൾ തന്നു.
എന്റെ ഒരു സ്വന്തമായിട്ടൊരു സാമ്രാജ്യം ഉണ്ടാവണം. പിന്നെ അതിനകത്ത് നാടിനോടൊക്കെയുള്ള നമ്മളെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു സ്നേഹം കൂടിയുണ്ട്. അതായത് നമുക്ക് കൃഷി മെച്ചപ്പെടണം, അല്ലെങ്കിൽ കൃഷിക്കാർക്ക് ന്യായമായ വില കിട്ടണം, പിന്നെ അത് ഓർഗാനിക് ആയിരിക്കണം. അങ്ങനെയുള്ള കുറെ പിടിവാശികൾ തീർച്ചയായിട്ടും ആ ഒരു ഉൽപ്പന്നത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ കർഷകർക്ക് നല്ല വില കിട്ടുന്നതിലേക്കാണ് അത് ലീഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സണ്ണിയെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഇങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ടല്ല, ഇനിയും മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്. എസ്റ്റാബ്ലിഷ്ഡ് ആയത് വലിയൊരു കാര്യമാണ്. ഈ 15 വർഷങ്ങൾ കൊണ്ട് ഇത്രയും മികച്ച രീതിയിൽ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട്, സ്പൈസസ് ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന തലത്തിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിനുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ, ഞാൻ പറഞ്ഞു, കർഷക അവാർഡിന് പരിഗണിക്കാനായിട്ട് അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞു മതിയെന്ന് സണ്ണി അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ യുവ ഓണ്ടർപ്രൈനർ എന്നുള്ള രീതിയിൽ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് നമ്മുടെ കൃഷി ഓഫീസർ സിദ്ധാർത്ഥ് പറഞ്ഞതാണ്. അപ്പൊ അത് നമ്മൾ അങ്ങനെ ഒരു ആശയം വെച്ചതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും വ്യവസായ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുന്നു.
സംരംഭകനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ, പ്രസിഡന്റ് കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ശ്രീ സണ്ണി ബാബുവിനെ ക്ഷണിച്ചു.
കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ഏകോപനത്തിൽ സംരംഭക വർഷമായിട്ട് ആചരിച്ചു. അതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് 1 ലക്ഷം സംരംഭങ്ങൾ കേരളമൊട്ടാകെ നേടിയെടുക്കുക എന്നുള്ളൊരു ടാർഗറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ ആ ഒരു സാമ്പത്തിക വർഷത്തിൽ സക്സീഡ് ചെയ്തു. 1 ലക്ഷത്തിൽ കവിഞ്ഞ് സംരംഭങ്ങൾ അതിലൂടെ ഉണ്ടായി. അതിന്റെ തുടർച്ചയായിട്ട് അടുത്ത സാമ്പത്തിക വർഷം 2023-24 സാമ്പത്തിക വർഷം സംരംഭ വർഷം 2.0 ആയിട്ടും അതിനുശേഷം ഈ വർഷം സംരംഭ വർഷം 3.0 ആയിട്ടും ആചരിച്ചു. അപ്പോൾ ഓരോ വർഷവും നമ്മൾ സംരംഭകരെ പഞ്ചായത്ത് തലത്തിൽ തന്നെ, നേരത്തെ നമുക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് വ്യവസായ വാണിജ്യ വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എല്ലാ പഞ്ചായത്തിലും നിയമിക്കപ്പെട്ടിട്ടുണ്ട്. അവരിലൂടെ സംരംഭകർക്ക് വേണ്ട സേവനങ്ങൾ, അതായത് ലൈസൻസ്, രജിസ്ട്രേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് വേണ്ടി വരുന്ന സംരംഭങ്ങൾ, അതിന് വേണ്ട അസിസ്റ്റൻസ് നൽകുക എന്നീ സേവനങ്ങൾ അവരിലേക്ക് എത്തിക്കുക, പഞ്ചായത്ത് തലത്തിൽ തന്നെ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഉദ്ദേശം. പ്രോജക്റ്റിന്റെ കീഴിൽ 2022 മുതൽ ഈ കാലഘട്ടം വരെ പഞ്ചായത്തിൽ 352 സംരംഭങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അതായത് പുതിയ സംരംഭങ്ങൾ. അതിൽ ഇപ്പോൾ സംരംഭങ്ങൾ മൂന്ന് കാറ്റഗറിയിലാണ് വരുന്നത്: ഉൽപാദനം, സേവനം, കച്ചവടം. ഉൽപാദന സംരംഭങ്ങൾ 53 എണ്ണം, സേവന സംരംഭങ്ങൾ 162 എണ്ണം, കച്ചവട സ്ഥാപനങ്ങൾ 137 എണ്ണം. അങ്ങനെയാണ് 352 സംരംഭങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.